Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറ, നമ്മളെവിടെ പോവാ?
സ്വാഗതം. കടവൂരച്ഛൻ്റെ അടുത്ത്.
കടവൂരപ്പ കടവൂരമ്പലത്തിൽ പോവാ. ഇന്ന് അൻപറയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും.
ഓ മാറി മാറി, ഞാൻ കയറട്ടെ അവിടെ.
അപ്പം നമ്മൾ പോവാണ്. ഞാൻ കറക്റ്റ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
മോളപ്പുറത്ത് കയറ്.
ഗൈസ്, നമ്മള്
തീർച്ചയായും
അടുത്ത നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറി.
കടവൂരമ്പലത്തിൽ ഇന്ന് അൻപറയാ. നമുക്ക് മാത്രമല്ല അമ്മയ്ക്കും എല്ലാവർക്കും ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്.
ഉത്സവങ്ങളുടെ ഘോഷയാത്രയാണ്.
ഉത്സവങ്ങളുടെ ഘോഷയാത്ര അമ്മയുടെ സ്വന്തം നാട്ടിലോട്ടാണ്, സരസുവിന്റെ ഒക്കെ നാട്ടിലോട്ടാ പോകുന്നത്. അതുകൊണ്ടങ്ങ് ഒരുങ്ങിയിരുന്നിട്ട് അങ്ങ് വിളിയുവാ, വാടേ വാടേ വാടേ. ടീംസ് ഉണ്ട് അവിടെ, ലൈറ്റ് ഇടണേ, ടീംസ് ഉണ്ട് അവിടെ.
ഓ ശരി, നോക്കാം
അപ്പൊ നമ്മൾ അവിടെ ചെന്ന് പറയൊക്കെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ചേർന്നാ പോന്നെ.
നോക്കട്ടെ. എവിടെ എവിടെ എവിടെ? റൈറ്റ് എടുത്ത, റൈറ്റ് എട്, റൈറ്റ് എട്.
അമ്മു അമ്മു ഫ്രണ്ടിൽ ഇരുന്ന് അമ്മയ്ക്ക് വണ്ടി വഴി പറയുന്നു.
മതി മതി, നിർത്താം നിർത്താം.
അമ്മ വണ്ടി ഓടിക്കുന്നു. അമ്മു
എന്താ?
എന്തൊരു ഷോയാടി,
ആ ഇച്ചിരി പോയാ.
എന്തൊരു ഷോയാ അമ്മച്ചമ്മാവുക്ക്. ഗൈസ്, നമ്മളങ്ങനെ വണ്ടി നമ്മൾ സ്ഥിരം ഇടുന്ന സ്ഥലത്തിട്ടിട്ട് അമ്പലോ അമ്പലത്തിലോട്ട് നടക്കുവാണ്.
സാജിദ് മുഹമ്മദ്.
അമ്മ
എന്താ പറ്റാ?
എഴുന്നള്ളത്ത് തുടങ്ങിന്ന് പറയുന്നമ്മ.
ഉം ശ്രീ ഭൂതബലി.
അത് കഴിഞ്ഞാ പറ തുടങ്ങുമോ? പത്താം ഉത്സവത്തിനും ഒമ്പതാം ഉത്സവത്തിനൊക്കെ വേണ്ടി നമ്മുടെ കുതിര എടുക്കെട്ടുന്നു. അമ്മുക്കുട്ടി,
Hi guys.
ഇനിയിപ്പോ ചെന്ന നമ്മളറിയാവുന്നവരാ മിക്കവരും, ഓടി വരും എല്ലാരും ഇപ്പൊ. അപ്പൊ ഗൈസ്, നമ്മൾ ചെന്നപ്പോഴത്തേക്കും ശ്രീ ഭൂതബലി വിളക്ക് എഴുന്നള്ളിപ്പ് തുടങ്ങിയിരുന്ന്. അത് കഴിഞ്ഞിട്ടേ അൻപറ തുടങ്ങത്തോളൂ. മൊത്തത്തിൽ ഏഴ് വലത്തുണ്ട്. ആറ് വലത്തിട്ട് അൻപറ തീർന്നിട്ട് പിന്നെ ഏഴാമത്തെ വലത്ത് അൻപറയ്ക്ക് ശേഷമാണ് നടക്കുന്നത്. അപ്പൊ നമ്മൾ ചെന്നപ്പോഴത്തേക്കും ആറ് വലത്തെങ്ങാണ്ടായി, ആറോ അഞ്ചോ. അത് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ അൻപറ ഇടാനായിട്ട് പോയി.
അപ്പൊ ടോക്കൺ നമ്പർ നാല്, ടോക്കൺ നമ്പർ നാല്, ടോക്കൺ നമ്പർ നാലും അഞ്ചും.
അപ്പൊ ഗൈസ്, ഞാനിട്ട് കഴിഞ്ഞ് നമ്മുടെ സുജലിമിച്ചിയുടെ മോള് ലച്ചു ചേച്ചിയുടെ അൻപറയായിരുന്നു. അൻപറ പത്താം ഉത്സവത്തിൻ്റെ അന്ന് വരെ ഉണ്ട്. ഒന്ന് തൊട്ട് പത്ത് വരെ അൻപറ ഇടാം. ഒമ്പത് വരെ ഉള്ള, ആ ഒമ്പത് ഉത്സവം വരെ ഉള്ളു. നമ്മളെല്ലാ വർഷവും ഒമ്പതാം ഉത്സവത്തിനാണ് ഇടുന്നത്. പക്ഷേ ഈ വട്ടം നമ്മൾ രണ്ടാം ഉത്സവത്തിനിട്ട്. അപ്പത്തേക്കും അമ്മിയൊക്കെ വന്ന് അടുത്ത മീനാക്ഷി പറയിടാനായിട്ട് പോന്നു. അവർക്കായിരുന്നു, അവർക്ക് ആദ്യമൊക്കെ ആയിരുന്നു.
പതിനേഴ് പതിനേഴ് പതിനേഴ്
പക്ഷെ അവർ താമസിച്ചുകൊണ്ട് ഞങ്ങളെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവരായിരുന്നു വന്ന് പറയിട്ടത്.
ഇരുപത്തിനാലുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തിനാല്.
ദാണ്ട ഭാവി ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾ.
അടുത്ത മുപ്പത്തിയെട്ട്.
ഹായ് പറ വാസി.
ഹായ് പറ, ഹായ് ഗൈസ് പറ, Hi guys എന്ന് പറ.
ഇങ്ങോട്ട് നോക്കി പറ. Hi guys. വിളക്കെടുക്കാൻ വന്ന കൊച്ചിന്റെ കോസ്റ്റ്യൂമാണ് ഇത്. ഞങ്ങൾ കുറച്ച് ഫ്രീക്കാ.
ഫ്രീക്കായിട്ട് വിളക്കെടുക്കാന്ന് വിചാരിച്ചു, ജീൻസ് ഷർട്ടും ഇട്ട്.
ആയിരം രൂപ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഞങ്ങൾ അങ്ങനെ ഉള്ളവർക്കൊന്നും പൈസ കൊടുക്കാറില്ല.
എനിക്ക് വേണം മോളെ, അത്യാവശ്യം.
ഇല്ല, തെറ്റിയുടെ അടുത്ത് അമ്മച്ചമ്മയുടെ ചെരുപ്പ് കൊണ്ട് വെച്ചിരിക്കുന്നു, ഇനി എടുത്തോണ്ട് വാക്കളെ. ചെല്ല് മോനെ,
അമ്മച്ചമ്മ, വല്യമ്മച്ചമ്മ, കൊച്ചുമോള്,
ചെല്ല്, ആ ചെരുപ്പിന്റെ എടുത്തോണ്ട് വാ.
പാവാട ഉടുപ്പ് ഇട്ടല്ലേ വിളക്കെടുക്കേണ്ടത്?
ഇരിയെ കുഞ്ഞമ്മ.
അമ്മൂമ്മ,
പാന്റ് ഉടുപ്പ് ഇടരുതെന്ന് പറയണം അമ്മ എടുത്ത് കേട്ടോ.
അമ്മ, അമ്മി. അപ്പൊ ഗൈസ്, പറ കഴിഞ്ഞുള്ള ഏഴാമത്തെ വലത്തിതാ. ഇത് കഴിഞ്ഞ് മറ്റേ തിടമ്പൊക്കെ ഇറക്കി എല്ലാം കഴിഞ്ഞ് പറയൊക്കെ അപ്പൊ തീരും. അത് കഴിഞ്ഞ് പിന്നെ പരിപാടികളൊക്കെ തുടങ്ങും. അപ്പൊ ഇതാണ് ഞങ്ങളുടെ തൃക്കടവൂർ ശിവരാജു. അറിയാ, എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ പറയൊക്കെ കണ്ട് എല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് എല്ലാവരുമായിട്ട് സംസാരിച്ച് പിന്നെ ഞങ്ങൾ വല്യച്ഛൻ നമ്മ അവിടെ ബാല നടത്തുന്നുണ്ടായിരുന്നു ഭീമസേനൻ്റെ. അപ്പം അതൊക്കെ കുറച്ച് നേരം ഇരുന്ന് കണ്ടിട്ട് നമ്മൾ വീട്ടിലോട്ടൊക്കെ പോയി. വല്യച്ഛൻ
ഓടി വരുമ്പോ കാണത്തുമില്ല.
നിങ്ങളെ എന്നെ കിട്ടിയില്ലല്ലോ, നിങ്ങൾ ബിസി അല്ലായിരുന്നോ?
ഇനി മേലാ നിന്റെ ഞാൻ ഒന്നും പറയത്തില്ലല്ലോ.
നിങ്ങൾ ബിസി അല്ലായിരുന്നോ? ധനുഷ്, ധനുഷ് അല്ലേ?
യാ, ചിലപ്പോ അങ്ങനെ പറയും. ചിലപ്പോ ചില ആൾക്കാരുണ്ടാകുമ്പം ആ വേറെ നടന്മാരുടെ പേര് പറയും. എല്ലാം മെയിൻ സ്ട്രീം ആക്ടേഴ്സിന്റെ പേരാ പൊതുവേ എനിക്ക് കിട്ടിയിട്ടുള്ളതല്ല.
വിശ്വ മ്യൂസിക് അല്ലേ?
ഏ
വിശ്വ മ്യൂസിക് അല്ലേ?
അതെന്താന്ന് എനിക്കറിയത്തില്ല. മെയിൻ സ്ട്രീം അല്ലേ?
അതാ ഗൈസ് മനസ്സിലായോ? അതറിയത്തില്ലെങ്കിൽ ഹീസ് എ തന്ത വൈബ് മാൻ.
വിശ്വ മ്യൂസിക് അറിയാം. ആ നീ പറഞ്ഞത് കറക്റ്റ് ആയില്ല, ഇപ്പൊ മനസ്സിലായി.
ആരാ
അതെനിക്കറിയാം.
ഒരു അയാളുടെ ഒരു പാട്ട്.
ഞാൻ ഒരുപാട് പാട്ടെല്ലാം കേൾക്കും, പക്ഷെ ഞാൻ പാട്ട് പാടാത്തതുകൊണ്ട് ഞാൻ എനിക്കറിയാം.
അപ്പൊ കൊച്ചുമോൾ അവിടെ നിന്ന് എന്തൊക്കെയോ തള്ളി മറിക്കുന്നു. അപ്പൊ ഞാൻ അത് വീഡിയോയിലെടുത്തപ്പോൾ അത് അതടങ്ങ്, അതൊന്നും ഇടരുത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കളിയാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു ഞാൻ ഇടും, എല്ലാവരെയും കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ കൊച്ചുമോൾ പറഞ്ഞു അടങ്ങിയിരിക്കണം കേട്ടാ, നാണക്കേടാന്ന് എന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങ് മാറി. കൊച്ചുമോൾ അവിടെ ചെന്ന് നിന്നാലും ഒരു കൊട്ട വളിപ്പടിക്കാതെ പിന്നെ പോകത്തില്ല. എന്നിട്ട് തന്നെ കിടന്ന് ചിരിക്കുകയും ചെയ്യും. ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് വന്ന് മെസ്സേജ്, എടി നീ ഇങ്ങനെ പറഞ്ഞോടി എന്നൊക്കെ പറയും. ഇനി പറയണോന്ന് പറഞ്ഞു പറ.
പണ്ട് പണ്ട് സീതാദേവി ഇരുന്നത് അശോക ചോട്ടിലല്ലേ? ഇപ്പൊ നമ്മുടെ കുടുംബം മൊത്തം അശോക ചോട്ടിലായിരിക്കുന്നേന്ന് പറയാൻ പറഞ്ഞു.
കേട്ടല്ലേ ഗൈസ്?
ഇപ്പൊ ഷായി സാറിന്റെ ബാലയെ കാണാൻ ആരൊക്കെ വരുന്നുണ്ട്? ഏ വരുന്നില്ലേ? ഈ വർഷവും കൂടെ കാണത്തോളല്ലേ ലച്ചു? പിന്നെ അങ്ങ് മൈനാഗപ്പള്ളിയിലതാ.
വലിമിച്ച് വെച്ചോട്ടാ കസേര ഉണ്ട്.
ഇല്ല അല്ല ആ
സന്ധ്യ സന്ധ്യ വല്യമ്മ ചോദിക്കാ കസേര ഉണ്ടോന്ന്.
ആ കസേരയുണ്ട്.
കട കടവൂർ അമ്പലത്തില് ഇനി ഏത് കൊമ്പന്മാര് വന്നാലും ആ മണ്ണിലിരുന്ന് തറയിലിരുന്ന് കാണാനേ പറ്റൂ.
തറയിരുന്ന കുട്ടികള് ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിരിക്കുന്നു. വല്യമ്മച്ചി വാ, ഭീമസേനന്റെ വാ ബാല
പടിയല്ലേ?
വാ. ബാല കാണാൻ പോവാട്ടെ.
ഗൈസ് ഞാൻ പറയില്ല, എനിക്കൊന്നും പ്രാർത്ഥിക്കാൻ പറ്റിയില്ല. ഇവര് പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടിട്ടിട്ട് പോവാൻ പറയുന്നു. ഒന്നും പറയാൻ പറ്റിയില്ല ദൈവത്തിന്റെ അടുത്ത്.
കണ്ട ഭീമസേനന്റെ ബാല തുടങ്ങാൻ പോന്ന്.
എന്ത് സിനിമയാ?
ദേ
ബാല ഭീമൻ
ബാല ഭീമനോ?
ഭീമസേനൻ ആയിരം ഞാൻ മറന്നുപോവല്ലേ?
ഉം.
അർജുന, പാഞ്ചാലപുത്രിയെ മത്സരിച്ച് ജയിച്ചു വരിച്ചവൻ നീയാണ്, ദ്രൗപദിയുടെ യഥാർത്ഥ അവകാശി.
ഗൈസ്, അങ്ങനെ നമ്മള് പരിപാടിയൊക്കെ കഴി കഴിഞ്ഞില്ല, നമ്മളങ്ങ് ഇറങ്ങുവാണ്. ഇപ്പം പതിനൊന്നേകാല് കഴിഞ്ഞ് തൊഴുത് പറയൊക്കെ ഇട്ട് ഇന്ന് നമ്മുടെ വല്യച്ഛൻ നടത്തുന്ന ബാലയാ. ഇതൊക്കെ കഴിഞ്ഞ് ഗൈസ്. കഴിഞ്ഞല്ല ഞങ്ങൾ കഴിഞ്ഞ കണ്ണുണ്ടോ
രണ്ടാ പനി മുത്ത് മുത്തിന്റെ നഖം അല്ല കൈ കണ്ണിക്കൊണ്ട്
കണ്ണില് കൊണ്ട് ആ പറയൊക്കെ ഇട്ട് കഴിഞ്ഞു ഗൈസ്. ഒട്ടും അഹങ്കാരം ഇല്ലാത്ത ബിച്ചെണ്ണം കാണിക്കുന്ന പരിപാടികൾ കണ്ടോ? Stupid things.
ആണ്ടേ വഴക്ക് കേട്ടാ.
അതൊക്കെ ഉറങ്ങി.
Bye.
Bye. Give me my phone. വേറെ ഫോൺ താ. നോക്കട്ടെ മീനാക്ഷി, മൊത്തത്തിൽ കണ്ടി. വാ,
ഇത് ഏത് ഡ്രസ്സാന്ന് മനസ്സിലായോ?
കറങ്ങിയേ. ഈ സരസ്വതി അമ്മേനെ കൊണ്ട് വല്ലാത്ത കുഴപ്പമാണല്ലേ. അപ്പൊ ഗൈസ്, നമ്മള് എല്ലാം കഴിഞ്ഞൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോ വന്ന് പിന്നെ വൈൻഡപ്പ് ചെയ്യാൻ നിന്നില്ല. എല്ലാം അഴിച്ച് ഡ്രസ്സൊക്കെ അഴിച്ച് മുഖമൊക്കെ കഴുകിയിട്ട് കിടന്നങ്ങ് ഉറങ്ങി. അപ്പം അൻപറയൊക്കെ തീർന്ന് നമ്മൾ ഇനിയും ഉത്സവങ്ങളിലായിട്ട് വരും, വീഡിയോ വരുമായിരിക്കും. പക്ഷെ വേറൊരു കാര്യം, എനിക്ക് മൂന്നാം തീയതി മുതൽ എക്സാമാണ്. അപ്പോൾ ഞാൻ എത്രത്തോളം ഇനി വീഡിയോ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിലേ ഞാൻ എടുക്കാൻ മടിയാ. ഇനി ഇതും കൂടെ ആകുമ്പോൾ ഞാൻ മിക്കവാറും ഒന്നും എടുക്കത്തില്ലായിരിക്കും. അമ്മ എടുക്കുമായിരിക്കും, അമ്മ അമ്പലത്തിലൊക്കെ പോവും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മു എന്തോ സീരീസ് കാണുന്നിരുന്ന്. അപ്പം ആ മൂന്നാം തീയതി എനിക്ക് എൻ്റെ പരീക്ഷ തുടങ്ങുകയാണ്, എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പം എല്ലാവർക്കും ഒന്നും കൂടെ പറയാം, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Tata, bye bye, see you.